മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇത് Spirit of Kerala YouTube channel, Ambalappuzha. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ചരിത്രപ്രസിദ്ധമായ പായൽക്കുളങ്ങര ശ്രീദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ഉത്സവം ആരംഭിച്ചിട്ട് ഇന്നേക്ക് ഏഴാം നാളാണ്. ഇന്നത്തെ പ്രധാന വിശേഷമെന്ന് വെച്ചാൽ ദേവിയുടെ താലിചാർത്ത് ഉത്സവമാണ്. മംഗല്യവതികളാ ഇതുവരെ ആകാതിരുന്ന ആ, സ്ത്രീകൾ മംഗല്യവതികളാകുവാനും മറ്റു ദോഷങ്ങൾ അകറ്റുവാനും ഉള്ള ഒരു പ്രത്യേക ചടങ്ങാണ് ഇന്ന് ദേവിക്ക് ചാർത്തുന്ന താലിചാർത്ത് മഹോത്സവം.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, അമ്പലപ്പുഴ കരൂർ പായൽക്കുളങ്ങര ശ്രീദേവി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഏഴാം പൂരമഹോത്സവമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. പായൽക്കുളങ്ങര ദേവിയുടെ താലിചാർത്ത് ഉത്സവമാണ്. ദേവിയുടെ ഇന്നത്തെ ദിവസം കല്യാണ ദിവസമെന്നാണ് പറയപ്പെടുന്നത്. ഭക്തജനങ്ങൾ ധാരാളം ഈ ദിവസം ഈ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. വളരെ ചരിത്രപ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഏഹ് പൂരം ഒന്നിന് കൊടിയേറി ഏഹ് പത്താം പൂരത്തിന് ഏഹ് സമാപിക്കുകയാണ്. ഇനി ഇന്നു മുതൽ കെട്ടുകാഴ്ച പടയണി ഏഹ് എല്ലാ ദിവസവും, അതുപോലെ തന്നെ താലപ്പൊലികളും ഏഹ് ദേശതാലപ്പൊലികളും, നാളെയും ഏഹ് ദേശത്താലപ്പൊലിയും അതുപോലെ തന്നെ ഏഹ് കെട്ടുകാഴ്ചയും ഏഹ് ഉണ്ട്. അതുപോലെ തന്നെ പത്താം ദിവസവും ഏഹ് തിരുപിടുത്തവും ഏഹ് മറ്റു വിശേഷങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും ഏഹ് ഈ പായൽക്കുളങ്ങരയുടെ മണ്ണിലേക്ക് ദേവിയുടെ ഈ പൂരമഹോത്സവം കാണുവാനും ആസ്വദിക്കുവാനും ഭക്തി നിർഭരമായ ആ, ചടങ്ങുകളിൽ പങ്കുകൊള്ളുവാനും എല്ലാ ഭക്തജനങ്ങളെയും വളരെ ആദരപൂർവ്വം ഈ സന്നിധിയിലേക്ക് ഏഹ് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ ഉത്സവ കമ്മിറ്റി ചെയർമാൻ. ഇന്നത്തെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് ദേവിയുടെ താലിചാർത്തെന്നുള്ള ഒരു ക്രമമാണ് നടക്കുന്നത്. അത് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് സഹകരിച്ച് സന്തോഷമായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പായൽകുളങ്ങര ക്ഷേത്രത്തിന്റെ ഏഴാം ഉത്സവ നാളില് അമ്മയുടെ തിരുവാഭരണം ചാർത്തിയുള്ള ആ ഘോഷയാത്ര നമ്മളിപ്പോൾ അമ്പലത്തിന് നാല് വശം വലം വെച്ച് ഇപ്പൊ തന്നെ അകത്തോട്ട് ദർശനം കൊണ്ടുപോകും. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഘോഷയാത്രയാണ് നടക്കാൻ പോകുന്നത്. അത് പുരാതനമായ ഒരു ചടങ്ങാണ് അമ്മയുടെ താലിചാർത്ത്. ആ താലിചാർത്തിന്റെ മഹത്തായ കർമ്മം ഇപ്പൊ തന്നെ നമുക്ക് ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള തിരക്കുകളാണ് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ക്ഷേത്രത്തിൽ വലം വെച്ച് ചുറ്റിക്കറങ്ങി അകത്തോട്ട് കൊണ്ട് ദേവിക്ക് ചാർത്തുന്ന ഒരു ചടങ്ങ്. അതിനുശേഷം മഹാസദ്യ, അമ്മയുടെ കല്യാണ ദിവസമായിരുന്നു മഹാസദ്യകളും ഉണ്ടാകും. അതിന് എല്ലാവരും പങ്കെടുക്കാനുള്ള തിരക്കിലാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
നമസ്കാരം. ഞാൻ ഉത്സവ കമ്മിറ്റി ചെയർമാൻ. ഇന്നത്തെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്ന് ദേവിയുടെ താലിചാർത്തെന്നുള്ള ഒരു ക്രമമാണ് നടക്കുന്നത്. അത് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് സഹകരിച്ച് സന്തോഷമായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
പായൽകുളങ്ങര ക്ഷേത്രത്തിന്റെ ഏഴാം ഉത്സവ നാളില് അമ്മയുടെ തിരുവാഭരണം ചാർത്തിയുള്ള ആ ഘോഷയാത്ര നമ്മളിപ്പോൾ അമ്പലത്തിന് നാല് വശം വലം വെച്ച് ഇപ്പൊ തന്നെ അകത്തോട്ട് ദർശനം കൊണ്ടുപോകും. അതിന്റെ മുന്നോടിയായി നടക്കുന്ന ഘോഷയാത്രയാണ് നടക്കാൻ പോകുന്നത്. അത് പുരാതനമായ ഒരു ചടങ്ങാണ് അമ്മയുടെ താലിചാർത്ത്. ആ താലിചാർത്തിന്റെ മഹത്തായ കർമ്മം ഇപ്പൊ തന്നെ നമുക്ക് ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള തിരക്കുകളാണ് നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ക്ഷേത്രത്തിൽ വലം വെച്ച് ചുറ്റിക്കറങ്ങി അകത്തോട്ട് കൊണ്ട് ദേവിക്ക് ചാർത്തുന്ന ഒരു ചടങ്ങ്. അതിനുശേഷം മഹാസദ്യ, അമ്മയുടെ കല്യാണ ദിവസമായിരുന്നു മഹാസദ്യകളും ഉണ്ടാകും. അതിന് എല്ലാവരും പങ്കെടുക്കാനുള്ള തിരക്കിലാണ് ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചടങ്ങ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
പായൽകുളങ്ങര ശ്രീദേവി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം മാർച്ച് നാലാം തീയതി ആരംഭിച്ച് മാർച്ച് പതിമൂന്നാം തീയതി പൂരത്തോടുകൂടി അവസാനിക്കുകയാണ്. ഈ ആറ് ദിവസങ്ങളിലായി നടന്ന പൂരമഹോത്സവങ്ങളിൽ പൂജാതി കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചത് ക്ഷേത്രതന്ത്രി പുതുമന ദാമോദരൻ നമ്പൂതിരി അവറുകളാണ്. നമ്മളുടെ ഈ ദേശത്തിൽ നിന്ന് മാത്രമല്ല, ദേശദേശാന്തരങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ഇവിടുത്തെ ഉത്സവത്തിൽ പങ്കാളികളാകാറുണ്ട്. ഈ പത്ത് ഉത്സവ ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഉത്സവ ദിവസമാണ് ഏഴാം ഉത്സവം. അത് ദേവിയുടെ വിവാഹ ദിവസമായി സങ്കല്പിച്ചു പോരുന്നു. ദേവിയെ സർവാഭരണ വിഭൂഷിതയാക്കി ഭക്തർക്ക് ദർശനം കൊടുക്കുന്ന അത്യപൂർവമായ ഒരു ദിവസമാണിന്ന്. ഈ താലിചാർത്ത് മഹോത്സവ ദിവസം ക്ഷേത്രത്തിൽ താലി സമർപ്പിക്കുന്നത് മംഗല്യവതികളാകാൻ ആഗ്രഹിക്കുന്ന യുവതികൾക്ക് മംഗല്യവതികളാകുവാനും മംഗല്യവതികൾ ദീർഘസുമംഗലികളാകുവാനും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു വഴിപാടാണ്. ഇതിൽ പങ്കെടുക്കുവാൻ ധാരാളം ഭക്തജനങ്ങൾ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിനാണ് ദേവിയുടെ താലിചാർത്ത് മഹോത്സവം നടക്കുന്നത്. അത് ദേവിയെ സർവാഭരണ വിഭൂഷിതയാക്കി ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുകയും അതിൽ ക്ഷേത്ര പ്രവർത്തകരും ഭക്തജനങ്ങളും താന്ത്രിക ആചാര്യ കുലപതി ദാമോദരൻ നമ്പൂതിരിയും എല്ലാവരും ചേർന്നുകൊണ്ടാണ് ആനയിക്കുന്നത്.
ശേഷം മൂന്ന് ദിവസം കൂടി ഉത്സവമുണ്ട്. പത്താം ദിവസം പൂരത്തോട് ആറാട്ടോടു കൂടിയാണ് പൂരം സമാപിക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ഇരട്ടക്കുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നായിരുന്നു ആറാട്ട് പുറപ്പെടുന്നതെങ്കിൽ ഈ പ്രാവശ്യം ഇവിടെ കുളം പുനർനിർണയിച്ചിട്ടുണ്ട്, അത് പുതുക്കി പണിതിട്ടുണ്ട്. ഇവിടെ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ദൈവച്ചന്മാർ നൽകിയ ചാർത്തനുസരിച്ച് ക്ഷേത്രത്തിന്റെ കുളം പുനർനിർമ്മിക്കുകയും അത് ആറാട്ടുകുളമായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ തിരുവാറാട്ട് ദേവിയുടെ പുണ്യസ്നാനവും ക്ഷേത്രക്കുളത്തിൽ തന്നെയാണ്. അതേറെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത് ഭക്തജനങ്ങൾ. ശേഷം പൂരത്തിൽ കൊടിയിറങ്ങി ഈ പ്രാവശ്യത്തെ പൂരമഹോത്സവം സമാപ്തി കുറിക്കും. ഈ പൂരമഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഇതിലെ വൈവിധ്യമാർന്ന കലാവിരുന്നുകൾ കൂടി ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ അനുഗ്രഹീതമായ കലാവേദിയിൽ സായാഹ്നങ്ങളെ ധന്യമാക്കുന്ന അതിമനോഹരമായ കലാപരിപാടികളാണ് ഞങ്ങൾ കോർത്തിണക്കിയിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിലും പ്രസാദമൂട്ടുണ്ട്. പതിനായിരങ്ങളാണ് പ്രസാദമൂട്ടിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ദേവീ ഭക്തന്മാരും ഈ മഹോത്സവത്തിൽ പങ്കെടുത്ത് ഇതൊരു വൻ വിജയമാക്കുവാനും ഈ ദേവിയുടെ അനുഗ്രഹ ആശീസ്സുകൾക്ക് പാത്രീഭൂതരാകുവാനും ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
തോറ്റംപാട്ടെന്ന് പറയുന്നത് ദേവിയുടെ അവതാര കഥ കഥ അവർ അവതരിപ്പിക്കുന്നതാണ്. ദേവിയുടെ ജന്മശേഷവും അത് കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ അവസാനം കുടികൊള്ളുന്നതായിട്ടുള്ള കഥയാണ് അവതരിപ്പിക്കുന്നത്. അത് അത് അവതരിപ്പിക്കുന്ന വഴി നാടിനും നാട്ടുകാർക്കും ക്ഷേത്രത്തിനും പുരോഗതിയും എല്ലാം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇന്ന് ഇന്ന് ഇവിടെ ഏഴാം ദിവസം ദേവിയുടെ തൃക്കല്യാണമായി അവതരിപ്പിക്കുന്നു. ഇന്ന് ഇന്ന് ദേവിയുടെ തൃക്കല്യാണമാണ്. അപ്പോൾ ഇത് ഞങ്ങളിവിടെ തോറ്റംപാട്ട് അവതരിപ്പിച്ചിട്ട് ഏകദേശം പതിനെട്ട് വർഷത്തോളമായി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടത്തെ പൂരമഹോത്സവമാണ് നടന്നു വരുന്നത്. പായൽക്കുള ക്ഷേത്ര പായൽക്കുളങ്ങര ദേവി ക്ഷേത്രം അതിപുരാതനമായ, അതായത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുവിതാംകൂർ മഹാരാജാവ് അവിടെ നിർമ്മിക്കുന്നതിന് മുൻപേ ഉള്ള ഒരു അതിപുരാതനമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് വിപുലമായ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. കൊടുങ്ങല്ലൂരിലുള്ള ഒരു ബ്രാഹ്മണ ഭക്തൻ അവിടെ ഉണ്ടായ ലഹളയെ ഭയന്നിട്ട് കടൽ മാർഗം അദ്ദേഹത്തിന്റെ ഇഷ്ടദേവതയായ ഭഗവതിയെയും കൊണ്ട് യാത്ര ചെയ്യുകയും ആ യാത്രയിൽ ഈ പായൽക്കുളങ്ങര ക്ഷേത്രം നിലവിൽ സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്തിന് പടിഞ്ഞാറ് വശം ഭഗവതിയുമായി ആ വള്ളം ചെരിയുകയും ആ പ്രതിഷ്ഠ ഇവിടെ ഈ ക്ഷേത്രത്തിന് സമീപം അടിയുകയും അങ്ങനെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ദേവീക്ഷേത്രങ്ങളിൽ ഇവിടുത്തെ ഉത്സവത്തിന് ഒരു പ്രത്യേകത ഉള്ളത്, ഇവിടെ കാപ്പ് കെട്ടി കുടിയിരുത്തിയതിന് ശേഷമാണ് ഉത്സവം കൊടിയേറുന്നതും ഉത്സവ സംബന്ധമായ ചടങ്ങുകൾ ആരംഭിക്കുന്നതും. ഇന്ന് ദേവിയുടെ ഏഴാം ഉത്സവ ദിവസമാണ്. ദേവീക്ഷേത്രങ്ങളിൽ താലികെട്ട് ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് പായൽക്കുളങ്ങര ദേവീക്ഷേത്രം. ഉച്ചയ്ക്ക് ഭഗവതിയെ അണിയിച്ചൊരുക്കി ആടയാഭരണങ്ങൾ ചാർത്തി ഭഗവതിക്ക് പൂജ കഴിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ആ സമയം ഭഗവതി അതിസന്തുഷ്ടയായിരിക്കുന്നതും ഭഗവതി ദർശനത്തിന് എത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഭഗവതി അനുഗ്രഹിക്കുന്നതും ഈ താലിചാർത്ത് ദിവസം ഭഗവതിയുടെ തൃപ്പാദത്തിൽ താലി സമർപ്പിക്കുമ്പോൾ അങ്ങനെ താലി സമർപ്പിക്കുന്ന അംഗങ്ങൾക്ക് സുമംഗലികൾ ആകാത്ത മഹിളകൾക്ക് സുമംഗലിയാകുന്നതിനും സുമംഗലികൾ ആയിട്ടുള്ളവർക്ക് ദീർഘ സുമംഗലിയായിരിക്കുന്നതിനും ഉള്ള അവസരം ഉണ്ടാകുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ ഉത്സവത്തിലെ എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാവണം. ഇവിടെ ഈ ഉത്സവ ചടങ്ങുകളിൽ ചില പുരാതന കലാരൂപങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു പോരുന്നു. എട്ടാം ഉത്സവ നാളിൽ ഇവിടെ കോലം വരവ്, പുരാതനമായ ആമേടയിലുള്ള ഒരു സാമ്പ കുടുംബത്തിൽ നിന്നും പുരാതന കാലം മുതൽ തന്നെ ഇവിടെ കോലം കൊണ്ടുവന്ന രാത്രി ഒമ്പത് മണിക്ക് ശേഷം സമർപ്പിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് അരിത്താല വഴിപാട്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉത്സവ നാളുകളിൽ ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് അരിത്താല മഹോത്സവം. ഒന്നാം ഉത്സവം മുതൽ ഒമ്പതാം ഉത്സവം വരെ നാടിന്റെ നാനാഭാഗത്തു നിന്നും വരുന്ന ഭക്തജനങ്ങൾ അവരുടെ സന്താനങ്ങൾക്കും കുടുംബത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ഭഗവതിയുടെ പാദത്തിൽ ഈ അരിത്താലം എടുത്ത് ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം ക്ഷേത്രത്തിനുള്ളിൽ പൂജ ചെയ്ത് സമർപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ചടങ്ങുകൾ ആണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. പത്താം ഉത്സവ ദിവസം ആറാട്ടാണ്. മുൻകാലങ്ങളിൽ ഇവിടുത്തെ ഉത്സവത്തിന്റെ ആറാട്ട് ഇവിടെ നിന്നും എഴുന്നള്ളി എരട്ടക്കുളങ്ങര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്നും ആറാട്ടിന് ശേഷം തിരിച്ച് എഴുന്നള്ളി വന്നതിന് ശേഷമാണ് കൊടിയിറക്ക് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ പ്രകാരം ഹൈവേയും മറ്റു കാര്യങ്ങളും ഉണ്ടായതുകൊണ്ടും യാത്രാ തടസ്സങ്ങൾ ഉണ്ടായതുകൊണ്ടും ഭഗവതിക്ക് ഇവിടുത്തെ അഷ്ടമംഗല്യ ദേവപ്രശ്ന പ്രകാരം ഉണ്ടായ കുളം ആറാട്ടുകുളം നിർമ്മിച്ച് പുതിയതായി നിർമ്മിച്ച് അത് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഈ വർഷം മുതൽ ഭഗവതിയുടെ തിരുവാറാട്ട് ഈ കുളത്തിൽ സമർപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ ആറാട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ദേശതാലപ്പുലി വന്ന് കയറിയതിന് ശേഷം ഭഗവതിയുടെ കൊടിയിറക്കുന്നതും അതിനുശേഷം നടയിൽ കുരുതിയോടുകൂടി ഒരു വർഷത്തെ ഉത്സവ ചടങ്ങുകൾ സമാപ്തമാവുന്നതാണ്.
പായക്കുളങ്ങര അമ്മയുടെ ഏഴാം തിരുവുത്സവമാണ് ഇന്ന്. അമ്മയുടെ വിവാഹമായി സങ്കല്പിക്കുന്ന ദിവസമാണ്. വളരെ പ്രശസ്തമായ ഒരു ദിവസമാണിന്ന്. അതുപോലെ തന്നെ നമ്മുടെ ദേവിയുടെ കെട്ടുകാഴ്ചയും ഒക്കെ ഇന്ന് ഉണ്ട്. ഇന്ന് തെക്കൻ ദേശക്കാരുടെ, കരൂർ ദേശക്കാരുടെ കെട്ടുകാഴ്ചയും ഒക്കെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണിന്ന്. എല്ലാവരുടെയും എല്ലാ അനുഗ്രഹങ്ങളും അമ്മ എല്ലാ ഭക്തർക്കും നൽകുന്നു. എല്ലാവിധ ഉത്സവാശംസകളും നേർന്നുകൊള്ളുന്നു.
നമ്മുടെ അമ്പലപ്പുഴയിലെ ഏറ്റവും വലിയൊരു ദേവീക്ഷേത്രമാണ് നമ്മുടെ പായൽക്കുളങ്ങര ക്ഷേത്രം. നമ്മുടെ അമ്മയാണ് ഈ പ്രദേശം മൊത്തം നമ്മളെ കാത്തു രക്ഷിക്കുന്നതും എല്ലാം. ഇന്ന് നമ്മുടെ അമ്മയുടെ ഏഴാം തിരുവുത്സവമാണ്. അമ്മയ്ക്കിന്ന് കല്യാണ ദിവസമാണ്. ഇന്ന് നമ്മുടെ പ്രദേശവാസികളെല്ലാം തന്നെ നമ്മുടെ അമ്മയുടെ കല്യാണം കാണാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നതാണ്.
പായൽക്കുളങ്ങര ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവ ദിവസമായി ഇന്ന് ദേവിയുടെ താലിചാർത്ത് മഹോത്സവമാണ്. അതിൻ്റെ സദ്യ ഒട്ടകളെല്ലാം ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുങ്ങി ഇതായി വരുന്നു. പിന്നെ ഇത് ഞങ്ങൾ കുറച്ച് വഴിപാടാണ്.
ദേവിയുടെ ഒരു പ്രധാന വഴിപാടാണ്. ഞങ്ങളത് സുഖമായിട്ടും സുഖമായിട്ടും നടത്താനുള്ള ആഗ്രഹിക്കുന്നു.
പായ്ക്കുളങ്ങര അമ്മയുടെ ഏഴാം തിരുവുത്സവമായ ഇന്ന് അമ്മയുടെ താലിചാർത്ത് മഹോത്സവമാണ്. അത് എനിക്ക് മൂന്നാമത്തെ വർഷമാണ് ഈ അന്നദാനം ഇവിടെ ചെയ്യാനൊരു അവസരം ഈ അമ്മയുടെ മണ്ണിൽ എനിക്ക് കിട്ടുന്നത്. ഏകദേശം ഒരു നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറോളം പേർക്കുള്ള ഭക്ഷണമാണ് ഇന്നിവിടെ ഉച്ചയ്ക്കത്തേക്കായിട്ട് സംഘാടകർ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് വിഭവസമൃദ്ധമായ ഒരു സദ്യ, പപ്പടം പായസം എന്നുള്ള രീതിയിൽ ഒരു കല്യാണ സദ്യ പോലെയാണ് അമ്മയുടെ തിരുവുത്സവത്തിലെ ഏഴാം ദിനം ഇന്ന് ഇവിടെ കൊണ്ടാടുന്നത്.
വീണായ സന്തതനാണെങ്കിൽ ഭഗവാന്റെ തിരുമുമ്പാകെ പാടിപ്പിക്കുന്നു. വേർതിരിവുണ്ടാകേണം, സർപ്പദൈവങ്ങളും പ്രസാദിക്കേണം. നാഗരാജാവ് നാഗയക്ഷി മണിനാഗൻ കരുനാഗൻ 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 പറനാഗങ്ങളും നീലസ്വരം കേട്ട് പ്രസാദിക്കേണം.